നമസ്കാരം. ഇന്ത്യയിൽ ടെലികോം റീചാർജിങ്ങിലൂടെ ഓരോ വരിക്കാരിൽ നിന്നും ഏറ്റവും അധികം വരുമാനം ഉണ്ടാക്കുന്നത് ഏത് കമ്പനിയാണ്? ഈ ഒരു ചോദ്യത്തിന് ഉത്തരം അറിയണമെങ്കിൽ ഇന്ത്യയിലെ സ്വകാര്യ ടെലികോം കമ്പനികൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൻ്റെ രണ്ടാം പാദ ഫലങ്ങൾ നോക്കിയാൽ മാത്രം മതിയാകും. ഓരോ ഉപഭോക്താവിൽ നിന്നും ലഭിക്കുന്ന ശരാശരി വരുമാനത്തിൻ്റെ കണക്ക്, അതായത് ആവറേജ് റവന്യൂ പെർ യൂസർ എത്രയെന്ന് ഇപ്പോൾ ജിയോയും എയർടെലും വൊഡാഫോൺ ഐഡിയയും വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ഒരു ഡേറ്റ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന എ ആർ പി യു ഉള്ളത് ഭാരതി എയർടെലിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ജിയോ, എയർടെൽ, വൊഡാഫോൺ ഐഡിയ എന്നിവർ തങ്ങളുടെ റീചാർജ് നിരക്കുകൾ വർദ്ധിപ്പിച്ചിരുന്നു. ഇത് അവരുടെ വരിക്കാരിൽ ഒരു വിഭാഗം കൊഴിഞ്ഞു പോകാൻ ഇടയാക്കി. എങ്കിലും നിരക്ക് കൂട്ടിയതിനാൽ തന്നെ വരുമാനം വലിയ തോതിൽ ഉയർന്നിട്ടുണ്ട് എന്ന് പുതിയ കണക്കുകൾ വ്യക്തമാക്കുകയാണ്. മൂന്ന് കമ്പനികളുടെയും എ ആർ പി യു ജൂലൈക്ക് ശേഷം വർദ്ധിച്ചിട്ടുണ്ട്. ടെലികോം കമ്പനികളെ സംബന്ധിച്ചിടത്തോളം എ ആർ പി യു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഓരോ ഉപയോക്താവിൽ നിന്നും കമ്പനികൾക്ക് ശരാശരി എത്ര വരുമാനം ലഭിക്കുന്നുണ്ട് എന്നത് എ ആർ പി യു അടിസ്ഥാനമാക്കിയാണ് കണക്കാക്കുന്നത്. ഓരോ ഉപയോക്താവിൽ നിന്നുള്ള പരമാവധി വരുമാനം വർദ്ധിപ്പിക്കാനാണ് കമ്പനികൾ എപ്പോഴും ആഗ്രഹിക്കുന്നത്. ഈ ക്വാർട്ടറിൽ ഓരോ ടെലികോം കമ്പനിയുടെയും എ ആർ പി യു എത്രയാണെന്ന് നോക്കാം. ഇന്ത്യയിലെ ഒന്നാം നമ്പർ ടെലികോം കമ്പനിയായ റിലയൻസ് ജിയോയുടെ എ ആർ പി യു മുൻപാദത്തിലെ നൂറ്റി എൺപത്തി ഒന്ന് ദശാംശം ഏഴിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിലെ രണ്ടാം പാദത്തിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഒരു പൈസയായി ഉയർന്നിട്ടുണ്ട്. അതേസമയം ഇന്ത്യയിൽ ഏറ്റവും അധികം എൻ ആർ പി യു ഉള്ള കമ്പനി ഭാരതി എയർടെലാണ്. എയർടെലിൻ്റെ എ ആർ പി യു മുൻപാദത്തിൽ ഇരുന്നൂറ്റി പതിനൊന്ന് രൂപയായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ രണ്ടാം പാദത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയായി ഉയർന്നിരിക്കുകയാണ്. ഇത് ഇന്ത്യയിലെ ടെലികോം കമ്പനികളിൽ വെച്ച ഏറ്റവും ഉയർന്ന എ ആർ പി യു ആണ്. മൂന്നാമതുള്ള വി ഐയുടെ എ ആർ പി യു നൂറ്റി എൺപത്തിനാല് രൂപയിൽ നിന്ന് പുതിയ പാദത്തിൽ നൂറ്റി അറുപത്തി ആറ് രൂപയായി ഉയർന്നിട്ടുണ്ട്. അതായത് ജിയോ തങ്ങളുടെ ഓരോ വരിക്കാരിൽ നിന്നും ശരാശരി നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ ഒരു പൈസ വരുമാനം കണ്ടെത്തുന്നു. എയർടെൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയും വി ഐ നൂറ്റി അറുപത്തി ആറ് രൂപയും ഒരാളിൽ നിന്ന് നേടുന്നു. നിരക്ക് വർധന എ ആർ പി യു ഉയർത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. വരുമാനം വർദ്ധിച്ചുവെങ്കിലും എ ആർ പി യു ഇനിയും ഉയർത്തണമെന്നാണ് എയർടെല്ലിൻ്റെയും വി ഐയുടെയും ആഗ്രഹം. അതായത് ആളുകളിൽ നിന്ന് കൂടുതൽ വരുമാനം നേടണം എന്ന് ചുരുക്കം. എ ആർ പി യു കഴിഞ്ഞ പാദത്തിലേക്കാൾ കൂടിയിട്ടുണ്ട് എങ്കിലും ഇത് പോരാ എന്നാണ് കമ്പനികളുടെ പക്ഷം. നിക്ഷേപങ്ങളിൽ നിന്നുള്ള ആരോഗ്യകരമായ വരുമാനത്തിന് എ ആർ പി യു ഇനിയും ഉയരണമെന്നാണ് സ്വകാര്യ കമ്പനികൾ കണക്കാക്കുന്നത്. ഈ കമ്പനികളുടെ എ ആർ പി യു അടുത്ത രണ്ട് മൂന്ന് പാദങ്ങളിൽ ഇനിയും ഉയരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എയർടെല്ലിൽ നിന്നും ജിയോയിൽ നിന്നും ഫൈവ് ജി ഓഫർ ലഭിക്കുന്നത് കൂടുതൽ ആളുകൾ പ്രീമിയം പ്ലാനുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ എ ആർ പി യു വീണ്ടും ഉയരും. കൂടാതെ എ ആർ പി യു വർദ്ധിപ്പിക്കാൻ പോസ്റ്റ് പെയ്ഡ് ഉപയോക്താക്കളുടെ എണ്ണം കൂട്ടാനും കമ്പനികൾ ശ്രമിക്കുന്നുണ്ട്. കാരണം പോസ്റ്റ് പെയ്ഡ് വരിക്കാർ ഉയർന്ന വരുമാനം സംഭാവന ചെയ്യാൻ ശേഷിയുള്ളവരാണ്.
ചുരുക്കി പറഞ്ഞാൽ സാധാരണക്കാരായ ടെലികോം വരിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കീശ കൂടുതൽ ചോരുന്നത് എയർടെൽ വരിക്കാരുടേത് തന്നെയാണ്. ജിയോയുടെ വിലകൾ എയർടെലിനേക്കാൾ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം കുറവാണ്. ഓരോ വരിക്കാരിൽ നിന്നും പരമാവധി തുക അടിച്ചെടുക്കണമെന്നതാണ് എയർടെലിൻ്റെ എ ആർ പി യു ലക്ഷ്യം. എന്നാൽ കൂടുതൽ വരിക്കാരെ സ്വന്തമാക്കി വരുമാനം ഉയർത്തുക എന്നതാണ് ജിയോയുടെ നയം. ഇതിൽ ജിയോയുടെ നയമാണ് സാധാരണക്കാർക്ക് ഗുണം ചെയ്യുക. എന്നാൽ ഏറ്റവും കുറവ് വരുന്നത് ഇവിടെ ബി എസ് എൻ എല്ലിൻ്റെ തന്നെയാണെന്നാണ് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നത്. സാധാരണക്കാരുടെ ലക്ഷ്യം വെച്ചാണ് ജിയോ ബി എസ് എൻ എൽ ഇപ്പോഴും അവരുടെ റീചാർജ് പ്ലാനുകൾ തന്നെ പുറത്തിറക്കുന്നത്. ഇവിടെ ജിയോയ്ക്കും എയർടെലിനും കൊടുക്കുന്ന പൈസയ്ക്കുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി ദിനങ്ങളാണ് ബി എസ് എൻ എല്ലിൽ നിന്ന് ലഭിക്കുന്നതെന്ന് പറയാതിരിക്കാനാകില്ല.